എന്ത് കണ്ടിട്ടാ പേടിച്ചത്? ഓ, ശരീരം മുഴുവൻ തീ പോലെ പൊള്ളുന്നുണ്ടല്ലോ.
യഥാർത്ഥ പനിയാണോ അതോ അഭിനയമാണോ?
അതെ, മോൻ എന്ത് കണ്ടോ പേടിച്ചിരിക്കയാണ്. അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ എന്തിനാ വെറുതെ?
ഇവൻ ചെയ്യുന്നതൊക്കെ കാണുമ്പോ എനിക്ക് പേടിയാ വരുന്നത്.
ഓ, ഇയാളുടെ ഒരു കാര്യം.
ശരി, നീ വേണേ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, ഞാൻ സ്റ്റേഷനിലോട്ട് പോവാ.
ആ ശരി.
വാ മോളെ.
അമ്മാവ, എന്തു പറ്റി അമ്മാവ മഹേഷിന്?
എന്തോ മറയ്ക്കാൻ വേണ്ടി കള്ളപ്പനി അഭിനയിക്കുക. നീ തന്നെ പോയി നോക്ക്, അവനൊരിക്കലും നന്നാവില്ല.
എന്തു പറ്റി അമ്മായി മഹേഷിന്?
ആ വാ മോളെ. എന്താന്നറിയില്ല, ശരീരം മുഴുവനും പൊള്ളുക.
കഷായം ഉണ്ടാക്കി കൊടുത്തു അമ്മായി?
ഇല്ല മോളെ, ഇനി വേണം ഉണ്ടാക്കി കൊടുക്കാൻ.
എന്നാ അമ്മായി പോയി കഷായം ഉണ്ടാക്കി കൊണ്ടുവാ, ഞാൻ ഇവന്റെ അടുത്തിരുന്നോളാം.
ശരി മോനെ, നീ കിടക്ക്, അമ്മ പോയി ടിപ്പ വരാട്ടോ.
രക്ഷപ്പെട്ടു.
നന്നായിട്ട് നോക്കിക്കോ മോളെ.
അച്ചോടാ, തീ പോലെ പൊള്ളുന്നുണ്ടല്ലോ. ആ, വിക്സ് എവിടെയാടാ ഉള്ളത്?
എന്താ മോളെ, തൈലം തേച്ചു കൊടുക്ക?
അതെ അമ്മായി, പനിക്ക് കുറച്ച് ആശ്വാസം കിട്ടൂലേ?
ശരി ശരി, ഇരിക്കേ. എനിക്ക് മോനെ ഈ കാപ്പി ഒന്ന് കുടിക്കേ. പതുക്കെ, നല്ല ചൂടുണ്ട്, സൂക്ഷിച്ചു കുടിക്കേ. ആ.
ആ.
എന്താടാ ഈ പറയുന്നത്? ഒച്ച വെച്ച് പറയണ്ട, ആരെങ്കിലും കേക്കും. ഇതൊക്കെ തെറ്റാ മച്ചു.
ഇതിലെന്താടാ തെറ്റുള്ളത്? മകേഷിന് ഗായത്രിയെ വലിയ ഇഷ്ടമാ, അതിലെന്താ തെറ്റുള്ളേ?
നീ എന്താടാ ഈ പറയുന്നത്? ഗായത്രി ഇവനേക്കാളും പത്ത് വയസ്സ് മൂത്ത കുട്ടി, അത് നിനക്കറിയില്ലേ? മാത്രല്ല, ചെറുപ്പത്തിൽ തന്നെ അവളുടെ അച്ഛനും മരിച്ചു. ആ കുട്ടി കഷ്ടപ്പാടിന്റെ ഇടയിലാ വളർന്നു വന്നത്. ഇവന്റെ അച്ഛനും അവളുടെ അച്ഛനും കൂട്ടുകാരാ.
ശരി, അതുകൊണ്ട് എന്താ ഇപ്പോ? എടാ, ആ പെണ്ണ് ഇവന്റെ അച്ഛനും അമ്മയും അമ്മാവാ അമ്മായി എന്നല്ലേ വിളിക്കുന്നേ? ആ വിളി കാലം മുഴുവൻ വിളിക്കാൻ വേണ്ടിയിട്ടില്ല അവൻ ശ്രമിക്കുന്നേ.
എടാ മച്ചു, ഇവൻ പറയുന്നൊന്നും കേക്കല്ലേ. പെണ്ണിന്റെ ജാതകം നാട് മുഴുവൻ അറിയാം. വിവാഹത്തിന് നാള് കുറിച്ചാ തന്നെ കല്യാണ ചെറുക്കൻ ഉറപ്പായും തട്ടിപ്പോവും. അതുകൊണ്ട് പറഞ്ഞാ കേക്ക് മച്ചു, വിട്ടേക്ക് നീ. നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പറ, അഞ്ഞൂറ് രൂപയുള്ളൂ, ഞാൻ കൂട്ടിക്കൊണ്ടുപോടാ. അതുകൊണ്ട് നീ അവളെ മറക്ക്.
ഛേ, നിങ്ങൾ എന്താ ഈ സംസാരിക്കുന്നത്? അവളെനിക്ക് ഇഷ്ടമാണ്. ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇല്ല മച്ചു, ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ.
നിങ്ങളൊന്നും പറയണ്ട, ഞാൻ പോവുക.
എന്റെ മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ദാ അവിടെ കാണുന്നില്ലേ ഒരു വലിയ മല, ആ മലയുടെ പുറകിലാണ് നിലാവ് വിശ്രമിക്കുന്നതെന്ന്. ആ നിലാവിനെ സാക്ഷിയായി നിർത്തി എന്റെ കഴുത്തിൽ നിങ്ങൾ താലി കെട്ടിയാൽ നമ്മളെ ആർക്കും വേർപിരിക്കാൻ പറ്റില്ല.
അതേടി, അത് ശരി തന്നെയാ. എന്റെ മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ മലയുടെ പിറകില് ആരും ഉണ്ടാവില്ലത്രേ. നമ്മൾ അവിടെ പോയി അച്ഛനും അമ്മയും കളി കളിച്ചാ പിന്നെ ആർക്കും നമ്മളെ പിരിക്കാൻ കഴിയില്ലടി.
എന്റെ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നീ ഇത്ര മോശമായി ചിന്തിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചേയില്ല.
നമ്മൾ കല്യാണം കഴിക്കുന്നത് എന്തിനാ?
മതി മതി, നിന്റെ ഉദ്ദേശം എന്താന്ന് എനിക്കറിയാം. നമുക്ക് ആ മലയുടെ പുറകിലൊന്ന് പോയിട്ട് വന്നാലെന്താ?
അതിനെന്താ, ഞാൻ കൊണ്ടുപോവാലോ. പക്ഷെ ഇറുക്കി അണച്ചൊരു ഉമ്മ തരണം. ഉം. ആരാടാ അത് നട്ടുച്ചയ്ക്ക് മൈതാനത്ത് വെച്ച്?
അയ്യോ, ആരോ വരുന്നു, ഞാൻ പോവാ.
ആരാടേ നീയൊക്കെ? എന്തിനാടേ എന്നോട് മാത്രം ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ?
ഉം. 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 ഏയ് മകേഷ്, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? മേളിലേക്ക് വാ.
ആ
ബോറടിച്ചിത് ചെയ്തുകൊണ്ടിരുന്നതാ. നല്ല കാര്യം നീ ഇപ്പൊ വന്നത്. വാ, നീ ഒന്ന് സഹായിക്ക്.
എന്ത് പറ്റിടാ?
ഏയ് ഒന്നുമില്ല.
ഏയ്, പച്ചമാവ് കഴിക്കില്ലേ, വയർവേദന ഉണ്ടാവൂ.
ഗായത്രി, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്.
പറ.
എന്നെ നിനക്കിഷ്ടമാണോ?
എടാ, എന്താ ഇങ്ങനെ ചോദിച്ച്? എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടാ. നിന്റെ കൂടെ ഉള്ളപ്പോ സമയം പോകുന്നത് തന്നെ അറിയില്ല. ഇതാണ് നീ ചോദിക്കാൻ വന്നത്?
അതല്ല, ഞാൻ നിന്നെ.
ഗായത്രി, എത്ര നേരം നീ അങ്ങോട്ട് പോയിട്ട്?
ആ, എന്താ അമ്മേ?
കൂട്ടാൻ തിളച്ചൊന്നൊന്ന് നോക്കിക്കൂടെ നിനക്ക്?
ആ, ദാ വരുന്നു.
ശരി, എനിക്ക് പഠിക്കാനുണ്ട്, ഞാൻ പോവാണേ.
നിക്ക് മകേഷ്, ഞാൻ കോഫി എടുത്തിട്ട് വരാം, കുടിച്ചിട്ട് പോ.
ഇല്ല വേണ്ട, ഞാൻ ഇപ്പം കുടിച്ചതേ ഉള്ളൂ. ഞാൻ പോവാണേ.
എന്ത് പറ്റി ഇവന്? എന്തോ പറയാൻ വന്നതാ. ഹും, നല്ല ചെറുക്കൻ.
എന്താടി, എന്തിനാടി എന്നെ ഇങ്ങനെ നോക്കുന്നേ? കടിച്ച് തിന്നുന്നത് പോലെയാണല്ലോ നോട്ടം. എന്താ അത്രയ്ക്കെന്നെ ഇഷ്ടമാണോ? ഉള്ളതാണെങ്കി പറഞ്ഞോ.
സ്ത്രീകളോട് എങ്ങനെ സംസാരിക്കണമെന്ന് പോലും അറിയില്ല, വൃത്തികെട്ടവൻ.
നിന്റെ തള്ളയ്ക്കാണെങ്കിൽ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. നിന്നെ എന്തായാലും ഞാനേ കെട്ടു. അതാരെ കൊണ്ട് തടുക്കാൻ കഴിയില്ല. എന്താ അമ്മായി, സുഖങ്ങളൊക്കെ തന്നെ?
ഛീ, മിണ്ടാതിരിക്കടാ. നിന്നെ ഈ പരിസരത്ത് കണ്ടുപോകരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
ഇവനെന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ?
പിന്നെ എന്തിനാടാ ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നേ?
എന്താ എന്റെ അമ്മായി, കാര്യങ്ങളൊന്നും അറിയില്ലേ? എന്റെ ഈ മാടപ്രാവിനെ എനിക്കങ്ങ് കെട്ടിത്തന്നേരെ.
എടാ
പിന്നെ ഞാൻ ഈ പരിസരത്തേക്ക് വരില്ല. ഞങ്ങളങ്ങ് പറന്നു പോവില്ലേ? എന്താടി, ശരിയല്ലേ?
ഛേ!
പല പ്രാവശ്യവും നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ, നീ വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്യുക. ഇനി നിന്നോട് ഞാൻ പറയില്ല. സ്റ്റേഷനിൽ കൊണ്ടുപോയി നിന്റെ കൂമ്പിടിച്ച് കലക്കും.
ഞാൻ എന്ത് തെറ്റാ സാർ ചെയ്തത്? അമ്മായിയുടെ വീട്ടിലേക്ക് മരുമോൻ വന്നാ അങ്ങ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവോ? സാറ് ചെന്നാട്ടെ, ചെന്ന് പണി വരെ നോക്ക്.
ആ? ഡാ, നിന്നോടല്ലേ പോവാൻ പറഞ്ഞത്?
ആ ഞാൻ പോയേക്കാം സാറേ. അമ്മായിയേ വരട്ടെ, ചക്കരെ വരട്ടെടി. എന്നാണെങ്കിലും ശരി, അമ്മായിയുടെ മോളെ ഞാൻ കെട്ടു. ഇവളുടെ ഈ ജാതകം കണ്ട് ഒരുത്തന്നെ ഇവളെ കെട്ടാൻ വരാൻ പോകുന്നില്ല. പിന്നെ വല്ല ചന്തയ്ക്ക് കൊണ്ടുപോയി വിൽക്കേണ്ടി വരും.
ഛീ.
ഛേ,
എന്നാ വരട്ടെ അമ്മായിയേ.
ഇവനെന്താ ചെയ്യണ്ടേ? ചുമ്മാ വിടരുതിവനെ.
നീ അകത്തേക്ക് പോ മോളെ.
ഉം.